രാജ്യത്തെ സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ കൊള്ളക്കെതിരെ പ്രതിഷേധിച്ചിരിക്കുകയാണ് DYFI. മൊബൈൽ ഫോൺ നിരക്കുകൾ വർദ്ധിപ്പിച്ചത് കോടിക്കണക്കിന് ജനജീവിതങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. ഈ അധിക ചാർജ് ആർക്കും താങ്ങുന്നതുമല്ല. എന്നാൽ ഇതിനോടെല്ലാം കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണ്. കേന്ദ്രം നോക്കുകുത്തിയായി നിൽക്കുന്നു. പ്രതിഷേധിക്കുകയോ അതിനെതിരെ നടപടിയെടുക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഇതൊരു ചെറിയ കാര്യമല്ലാത്തതിനാലും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നതിനാലും DYFIക്ക് മൗനം പാലിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധിക്കുന്നത്. കേന്ദ്രത്തിന് അമ്പലം പണിയുന്നതിലായിരിക്കും കൂടുതൽ താല്പര്യം. എന്നാൽ ഇവിടെ ഇടതുപക്ഷത്തെ അംഗീകരിക്കുന്നവർക്ക് അങ്ങനെയല്ല, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചിരിക്കും. കേന്ദ്രം നോക്കുകുത്തിയായി നിൽക്കുന്ന പക്ഷം ജനങ്ങൾക്ക് വേണ്ടി DYFI പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. കേരള സംസ്ഥാന സെക്രട്ടറി പ്രസ്താവനയിലാണ് പ്രതിഷേധം അറിയിച്ചത്. എയർടെൽ, വോഡോഫോൺ, ഐഡിയ, ജിയോ തുടങ്ങിയ സ്വകാര്യ കമ്പനികൾക്കാണ് നിമിഷ നേരം കൊണ്ട് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചത്. ഈ വർധന സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൂടാതെ സാധന സേവനങ്ങളുടെ ഉയർന്ന വില, ദിനം പ്രതി ആവശ്യോൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുകയാണ്. അതിനോടൊപ്പം മൊബൈൽ ബില്ലിന്റെ വർധന കൂടി വരുമ്പോൾ അത് ജനങ്ങൾക്ക് താങ്ങാൻ കഴിയുകയില്ല. ജനങ്ങളുടെ ജീവിത ചെലവ് ഭീമമായി വർദ്ധിക്കാൻ ഇത് ഇടയാക്കും. മൊബൈൽ കമ്പനികളുടെ കൊള്ളക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ മൗനം ജനങ്ങളെ നിരന്തരം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയും ഈ നിരക്ക് വർധനവിനെ അനുകൂലിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. ഇത്തരം പ്രവണതകളും ചോദ്യം ചെയ്യാൻ ആരും ഇല്ല എന്ന തോന്നലുകളുമാണ് കമ്പനികളെ ഉയർന്ന വില വർധനയിലേക്ക് നയിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചെങ്കിൽ മാത്രമേ വില വർധനയിൽ മാറ്റങ്ങൾ വരികയുള്ളൂ. അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ഇനിയും വില വർധനവ് ഉണ്ടായേക്കാം. രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് മൊബൈൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ തീരുമാനം പിൻവലിക്കണമെന്നും നിരക്ക് വർധനവിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തണമെന്നും DYFI Kerala സംസ്ഥാന സെക്രട്ടറി പ്രസ്താവനയിൽ അറിയിച്ചു.